വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി പാസ്സിംഗ് ഔട്ട് പരേഡ് നടന്നു.
This news is brought to you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി പാസ്സിംഗ് ഔട്ട് പരേഡ് നടന്നു. പയ്യന്നൂർ block panchayat president K K Joy മുഖ്യാതിഥിയായി പങ്കെടുത്ത് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. എസ് പി സി kannur റൂറൽ ജില്ലാ A D N O K Prasad കേഡറ്റുകൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
രണ്ടു വർഷത്തെ പരിശീലനത്തിലൂടെ നാം നേടിയെടുത്ത അച്ചടക്കത്തിന്റെയും ഒരുമയുടെയും കരുത്ത് വിളിച്ചോതുന്ന എസ് പി സി കേഡറ്റ്സുകളുടെ പരേഡാണ് ഗ്രൗണ്ടിൽ നടക്കുന്നത്. പരേഡ് നയിക്കുന്നത് കമാൻഡർ നിരഞ്ജന മനുവാണ്. അതുപോലെ ഒന്നാം പ്ലറ്റൂൺ നയിക്കുന്നത് രജത് സി ആർ. ഒന്നാമത്തെ
മികച്ച പ്രകടനം കാഴ്ചവെച്ച കേഡറ്റുകൾക്ക് ജില്ലാ പഞ്ചായത്ത് അംഗം എ വി ലേജു ഉപഹാരം നൽകി. മികച്ച പരിശീലനം നൽകി കേഡറ്റുകളെ പ്രാപ്തരാക്കിയ ഡി ഐമാരായ കെ ഷൈജു, കെ വി ലത എന്നിവർക്ക് Cherupuzha police station S H O T N Santhosh Kumar ഉപഹാരം നൽകി ആദരിച്ചു. Ward member K P Thankamani, P T A president P Madhusoodanan, vice president K K V Sudheer Babu, principal M D Anilkumar, H M T V Preetha, S P C project assistant C M Jayadevan എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
രണ്ടു വർഷത്തെ പരിശീലനത്തിലൂടെ നാം നേടിയെടുത്ത അച്ചടക്കത്തിന്റെയും ഒരുമയുടെയും കരുത്ത് വിളിച്ചോതുന്ന എസ് പി സി കേഡറ്റ്സുകളുടെ പരേഡാണ് ഗ്രൗണ്ടിൽ നടക്കുന്നത്. പരേഡ് നയിക്കുന്നത് കമാൻഡർ നിരഞ്ജന മനുവാണ്. അതുപോലെ ഒന്നാം പ്ലറ്റൂൺ നയിക്കുന്നത് രജത് സി ആർ. ഒന്നാമത്തെ പ്ലറ്റൂൺ വി ഐ പിക്ക് വി ഐ പിക്ക് ആദരമർപ്പിച്ച് കടന്നു പോവുകയാണ്. അലീന സിബി നയിക്കുന്ന സെക്കൻഡ് പ്ലട്ടൂണാണ്. തുടർന്ന് നമ്മുടെ ബഹുമാന്യ അതിഥിയെ അഭിവാദ്യമർപ്പിച്ച് കടന്നു പോകുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.